എവിടെ? എടാ മാസ്റ്റർ കഴിഞ്ഞാടാ ഈ ലോബിയില്.
ഞാൻ ഫയർ
എടാ അതുലേ
ആ
മാസ്റ്റർ ഒക്കെ ഉണ്ട് ഈ ലോബിയില്.
മാസ്റ്ററോ?
ആ മാസ്റ്ററും നിച്ചൊക്കെ ഉണ്ട് കേട്ടോ. അവന്മാര് കൂടെ മാച്ച് മേക്ക് അടിച്ചാ വന്നു കേട്ടോ.
മാസ്റ്റർ.
എടാ അവന്മാര് ആ സി എടാ ഉറക്കടാ, പേടിക്കണ്ട, നമുക്ക് സോൺ പുഷർ ഉണ്ട്, പേടിക്കണ്ട. എടാ എടാ പുറത്തു കൂടെ പോണേ.
മാസ്റ്റർ മാസ്റ്റർ റോണ്ട് മാസ്റ്റർ
അവന്മാര് എടുത്ത് വേമാ. ആരെന്റെ അടുത്ത് അഫീഫ് വന്നേ.
വന്ന് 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 ഒരുത്തൻ കേറി തോണ്ട് ഇവിടെ.
എടാ സോൺ ബഷീർ എന്നെ നാളെ കൊണ്ടുവിടാ. അമ്മാരുടെ അടുത്ത് വാ. നാളെ അക്ഷയ വേറെ എനിക്ക് കാണാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു വരുന്നേ ഉള്ളൂ. അവിടെ വണ്ടി ഉണ്ട്. അക്ഷയ് അഫീഫേ
അത് ഇതെന്തോ മറ്റേ സാധനം
സോൺ ബഷീർ നീ പോയി പൊക്കോ, നീ പോയി പൊക്കോ, ഞാൻ പൊക്കോളാം, കുഴപ്പമില്ല, നീ പോയി പൊക്കോ.
എന്റെ അടുത്ത് വന്ന രണ്ടുപേര് വന്ന്.
എടാ
എന്താ അക്ഷയനെ കൊണ്ട്.
എടാ സപ്പോർട്ട് ഇല്ലടാ. അഫീഫ് ആയി തന്നെ വീണ്. ഞാൻ തേട്ടാനാ. എടാ
അതുകൊണ്ട് ഇവിടെ ഒരാൾ വന്ന് നോക്ക്. ആണ്ട് ഈ കൃമിയെ നോക്ക്, കൃമി.
ക്രിമിനെ എനിക്ക് കാണാനില്ല.
നിച്ചു.
എവിടെ? എടാ മാസ്റ്റർ കഴിഞ്ഞാടാ ഈ ലോബിയില്.
ഞാൻ ഫയർ ചെയ്യാനാവുന്നു.
എടാ അതുലേ
ആ
മാസ്റ്റർ ഒക്കെ ഉണ്ട് ഈ ലോബിയില്.
മാസ്റ്ററോ?
ആ മാസ്റ്ററും നിച്ചൊക്കെ ഉണ്ട് കേട്ടോ. അവന്മാര് കൂടെ മാച്ച് മേക്ക് അടിച്ചാ വന്നു കേട്ടോ.
മാസ്റ്റർ.
എടാ അവന്മാര് ആ സി എടാ ഉറക്കടാ, പേടിക്കണ്ട, നമുക്ക് സോൺ പുഷർ ഉണ്ട്, പേടിക്കണ്ട. എടാ കള്ളന്മാരെ.
എടാ വെറുതെ അല്ല, വെറുതെ അല്ല,
എടാ CS match maker എന്നായിരിക്കും. പിന്നെ നമ്മൾ BR ആയപ്പോ വേഗം BR ആക്കിയതോ.
വെറുതെ അല്ല, വെറുതെ അല്ല ഞാൻ വിളിച്ചിട്ട് അവൻ വരാത്തെ. മാച്ച് മേക്കിംഗ്.
ആ എടാ സോളെ സെറ്റ് സോൺ പുഷർ ആയിരിക്കണം കേട്ടോ. നമ്മൾ 1000 പണ്ട ചാവും, പക്ഷെ നീ ഒരിക്കലും ഞാൻ പാടില്ല.
എനിക്ക് മാസ്റ്ററിനെ വിളിക്കണം. ഹാ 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 ആ വീക്കിൽ ഇറങ്ങും.
ആരാടെ അത്ര നേരത്തെ ആടി അവിടെ എത്തുമോ?
ഇറങ്ങ ഇറങ്ങ ഇറങ്ങും.
എത്തും എത്തും എത്തും. എത്തിയില്ലെങ്കിൽ
എനിക്ക് ഡ്രസ്സ് കാണാൻ പറ്റാത്തതുകൊണ്ട് ഇതിൽ ഏതാ മാസ്റ്റർ ഒന്നും അറിയാൻ പറ്റില്ല.
മാസ്റ്ററിനെ എനിക്കറിയാം. മാസ്റ്റർ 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 മാസ്റ്റർ
ഉണ്ടല്ലേ അമ്മാര് ഇവിടെ എവിടെ ഇറങ്ങണം.
എടാ ലോഡ് എനിമി ഇറങ്ങണ്ടേ?
ഇവിടെ എവിടെ കിട്ടി.
ദൈവമേ. അക്ഷയ് മാസ്റ്റർ നോക്ക്, മാസ്റ്റർ നോക്ക്. എടാ നൂബേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നോക്കാം നോക്കാം നോക്കാം.
എടാ SMG ഉണ്ടോ? ഇത് എവിടുന്നാ? ഇതൊക്കെ എനിമി അടുത്തെങ്ങനെയാടാ എന്റെ ഡ്രസ്സ് കാണുന്ന എനിമി? അയ്യേ ഡ്രസ്സ് കാണുമോ ഞാൻ ടീംമേറ്റ്സ് ആയിരിക്കും. കൊന്ന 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 അവനെ പോലെ ടീം വൈപ്പാക്കണോ?
എടാടാ
എടാ
എടാ എടാ വന്നേ. എടാ അങ്ങനെയുണ്ടോ ഫൈറ്റ്?
എടാ എവിടാ അതിൽ നീ എവിടെ? ഞങ്ങളിവിടെ എത്ര നേരം വെയിറ്റ് എടുക്കണം കണ്ടേ.
നോക്ക് ഇട്ടേക്ക്.
ഞാൻ പറഞ്ഞ ഇവിടെ എനിമിയുണ്ട്, ഞാൻ എനിമിനെ അടിക്കണ്ടേ?
എടാ അവിടെ രണ്ട് നോക്കുന്നുണ്ട്. NR സെറ്റും മാസ്റ്ററൊക്കെ ആയിരിക്കും ആ ടീം വന്നു. നീ പൊക്കി വിടുന്നേക്കോ. എന്നിട്ട് ഞങ്ങൾ വരുന്നേ വേഗം അവന്മാരെ വൈപ്പാക്കിക്കോളാം. അവന്മാർക്ക് സോൺ പുഷർ ഇല്ലേ വന്നിടാ. മാസ്റ്റർ നിച്ചു NR set പിന്നെ ആരായിരിക്കും അവരെ? സോൺ പുഷർ ഉണ്ടാവോ?
അറിയില്ല.
ഉണ്ടാവും മിക്കവാറും. എൻ്റെ ഷോർട്ട്
വാസു നോക്ക്, വാസു അക്ഷയ് ചേട്ടാ പോലെ.
സോൺ പുഷർ ഇല്ല കേട്ടോ.
എടാ അക്ഷയ് എവിടെ ഇറങ്ങിയ മാസ്റ്ററുടെ വരുന്നേ.
വെയിറ്റ് വെയിറ്റ്, സപ്പോർട്ട് വെക്കാം, വെയിറ്റ്.
അയ്യോ
അതാ എൽ ഷേപ്പിലടാ, എൽ ഷേപ്പിൽ ഒന്ന് ഫൈറ്റ് എടുക്കണ്ടേ. ഒരുത്തി ചാടി
എൽ ഷേപ്പിലാണെന്ന് തോന്നുന്നുണ്ട്.
വാ വാ, ഈ എൽ ഷേപ്പിൽ രണ്ട് മൂന്ന് പേര് ഫൈറ്റ് എടുക്കണം. വാ തേർഡ് പാർട്ടി എടുക്കാം വാ. നോക്കി വേടാ, അതാ പുറത്തു കൂടെ പോണേ.
ഇതോ മാസ്റ്റർ, മാസ്റ്റർ അതുകൊണ്ട് മാസ്റ്റർ
വാ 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 വാ, അവന്മാർ എടുത്ത് വേ വാ. ആരെൻ്റെ അടുത്ത് അഫീഫ് വന്നേ.
വന്ന് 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 ഒരുത്തൻ കേറി തോണ്ട് ഇവിടെ.
എടാ സോൺ മിശ്ര എന്നെ നാടെ കൊണ്ടുവിടും. അമ്മയുടെ അടുത്ത് കാണാൻ ആള് അക്ഷയ്. എടാ എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ പറഞ്ഞു വരുന്നേ ഉള്ളൂ. അവിടെ വണ്ടിയുണ്ട്. അക്ഷയ് അഫീഫേ
അവൻ ഇതെന്തോ മറ്റേ സാധനം എടുത്ത്
സോൺ മിശ്ര നീ പോയി പൊക്കോ, നീ പോയി പൊക്കോ, ഞാൻ പൊക്കോളാം, കുഴപ്പമില്ല, നീ പോയി പൊക്കോ.
എന്റെ അടുത്ത് വന്നേ, രണ്ടുപേര് വന്ന്.
എടാ വാ.
എന്താ അക്ഷയനെ കൊണ്ട്
എടാ സപ്പോർട്ട് ഇല്ലടാ. അഫീഫ് ആയി തന്നെ വീണ്. ഞാൻ തേട്ടാനാ.
വീടല്ലടേ.
നാല് മെഡ്.
എടാ എനിമി വന്നടാ, അതൊരു സപ്പോർട്ടല്ലേ നോക്കാണോ?
എടാ സപ്പോർട്ട് MT49 MT49 support വേണം, സപ്പോർട്ട് വേണം.
അല്ല അല്ല, മാസ്റ്റർ ആണെന്ന് തോന്നുന്നു.
എന്റെ ഒന്നുമില്ല, സപ്പോർട്ട്
എടാ ബാക്കിലൂടെ വന്നേ. ഫുൾ ഡാമടാ. എടാ ഞങ്ങൾ ഇവിടെ ഉണ്ടോ? ബാക്കിലൂടെ വേറെ ഒരുത്തൻ കൂടി വന്നേ.
ഉണ്ടായിട്ട് കാര്യമില്ല, എന്നെ അടിക്കണം. എടാ സോണെ നോക്കിയേ,
എടാ ആരോ സ്നൈപ്പർ ഉണ്ട്. എടാ ഇതാ ഞാൻ പറഞ്ഞേ മെഡ് ചെയ്തേ.
9 സ്നൈപ്പർ ഉണ്ട് പറഞ്ഞിട്ട്.
ചാടിപ്പോവാനും സമ്മതിക്കൂല.
നിന്റെ 9 മീറ്റർ എന്ന് പറഞ്ഞിട്ട്.
മെഡ്
എടാ നീയല്ലേ നിന്റെ 9 മീറ്റർ ഉണ്ടെന്ന് പറഞ്ഞേ.
അയ്യേ
കമോൺ.
അത് മാസ്റ്ററിന് വേറെ ആരോ കൊന്നടാ.
മേളിലുണ്ട് മേളിലുണ്ട്.
എടാ
എടാ എടാ എടാ എടാ, അഫീഫാൻ തൊട്ടേ, അഫീഫാൻ അടിച്ച്.
എടാ Hacker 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 hacker.
ഏക്കറാണ്.
Akshay Hacker, എടാ ഹാക്കർ ഹാക്കർ.
അയ്യോ അതങ്ങോട്ട് വരണ്ടില്ലായിരുന്നു. ആ അവ ഏക്കറാ പീസ്. ഞാൻ പറഞ്ഞില്ല ചെക്ക് കെണ്ട ഏക്കറാ. നിങ്ങളെ നെറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്.
ഞാൻ അവിടെ തന്നെ ഇങ്ങനെ ഇത്ര വട്ടം. എടാ അഫീഫാനെ പൊക്കാവോ? അക്ഷയനൊന്നും പൊക്കണ്ട, നീ പൊക്കണം എന്നെ പൊക്കെ.
എടാ അവിടെ ആരും അതാ
ഹാക്കറാ.
ഹാക്കറിന്റെ ഫ്രണ്ടാണ്.
റൈറ്റില്ലേ റൈറ്റില്ലേ. ആ
അയ്യോ, ഞാൻ അടി കൊടുക്കുന്നു.
എടി ഇവളെ, എടി ഇവള് ചുളിവ, ഇവളടി നോക്കട്ടെ, ഇവളടി നോക്കട്ടെ. ഒക്കെ കാണിച്ചതാ, ഇവള് ചുളുവാ.
അപ്പോൾ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ രണ്ട് ടീമിനോട് പോവുകയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല ഗീസ്. ഓക്കെ, ഇവളെ ഹാക്കറാണ്. അതേപോലെ തന്നെ ഞങ്ങൾ അടിച്ചിട്ട് വേറൊരു പെണ്ണ് ഗീസ്. ഓക്കെ, അവളാണെങ്കിൽ സ്നൈപ്പർ വെച്ചുള്ള ഹാക്കും ആളൊക്കെയാണ് ഗീസ്. ഓക്കെ, ഞങ്ങളെ വൈപ്പാക്കിയായിരുന്നു. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഗീസ് എന്താ പറയുക, രണ്ടുപേർക്കും പോയൊന്നും എടുക്കാൻ പറ്റില്ല, അത്ര തന്നെ ഗീസ്. ഓക്കെ, പിന്നെ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks ഗീസ്. ഓക്കെ, പിന്നെ ലൈക്ക് അടിക്കാതെ ആരുണ്ട് ജസ്റ്റ് ലൈക്ക് അടിക്കുക. പിന്നെ എന്താ പറയുക, സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് സബ് ചെയ്ത് കൂടെ നിൽക്കാൻ നോക്കുക ഗീസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.